അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ കാണിച്ചതാണ് ഒരു മാജിക് പുസിൽ, അതായത് ഒരു ഗിഫ്റ്റ് ബോക്സ് ആണ്, ഡ്രിഫ്റ്റിൻ്റെ ഒരു ഗിഫ്റ്റ് ബോക്സ് ആണ് ഞാൻ ഓർഡർ ചെയ്തിരുന്നത്. അപ്പോൾ അതിൽ ആ വീഡിയോയിൽ നമ്മൾ അൺബോക്സ് ചെയ്തില്ല. അപ്പോൾ ഈ വീഡിയോയിലാണ് നമ്മൾ അൺബോക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ വില ഞാൻ ആ വീഡിയോയിലും കാണിച്ചിരുന്നു. 799 ആണ് ഇതിന് rate. Drift 3x3 black and 3x3 stickerless ആണ്. രണ്ട് ക്യൂബ് ഇതിൽ കാണിക്കുക ഉള്ളത്. ഗിഫ്റ്റ് ബോക്സ് ആയിട്ട് സെയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ക്യൂബ് രണ്ട്, അതായത് രണ്ട് ക്യൂബൊക്കെ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഓഫർ പ്രൈസിൽ വാങ്ങാം. ശരിക്കും ഇതിൻ്റെ പ്രൈസ് 800 രൂപ, 799 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓഫറിൽ 500 600 രൂപക്കൊക്കെ ഇത് കിട്ടും. അപ്പോൾ ക്യൂബിലയിൽ നിങ്ങൾക്ക് ഇത് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഓഫറിൽ മേടിക്കാം. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം. ഒരു ചെറിയൊരു പ്ലാസ്റ്റിക് കോട്ടിംഗ് ആണ് വരുന്നത്. നമ്മുടെ ബോക്സ് എപ്പോഴും പൊട്ടിക്കുമ്പോൾ നമുക്കിത് സൈഡ് ഇതായി വരുന്നതാണ്. ആ ബോക്സിൽ രണ്ട് ക്യൂബാണ് കാണിക്കുന്നത്. പിന്നെ അതിൻ്റെ ഒരു മാനുവൽ കാണിക്കുന്നുണ്ട്. മാനുവൽ മീൻസ് ഇതിൻ്റെ സോൾവിങ് ടെക്നിക്കും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഇത് പുതിയത് കുറച്ചുകൂടി ചേഞ്ചസ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു സോൾവിങ്. അത് നമുക്ക് പിന്നെ നോക്കാം. നമ്മുടെ ക്യൂബ് ഇതാ ഒരു സ്റ്റിക്കർ ടൈപ്പ് ഒരു ചെറിയൊരു ബോക്സിലാണ് വരുന്നത് കേട്ടോ. കുഞ്ഞു ബോക്സിലാണ് വരുന്നത്. ഓ, ഇത് റിമൂവബിൾ അല്ല, ഇതിവിടെ ഒട്ടിച്ചു വെച്ചാന്ന് തോന്നുന്നു. അല്ല, നമുക്ക് കിട്ടും. ഇതാ ഒരു ചെറിയൊരു ബോക്സിലായിട്ടാണ് വരുന്നത്. ഇതേപോലെ രണ്ട് ക്യൂബായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ സേഫ്റ്റിക്കാണെന്ന് തോന്നുന്നു. ഇതത്ര ഉറപ്പൊന്നുമില്ല, ജസ്റ്റ് കടലാസിൻ്റെ ഒരു ഇതാണ്. ആദ്യത്തേത് നമ്മളതാ ഒരു സ്റ്റിക്കർലെസ് ക്യൂബാണ്. ഇതിൻ്റെ കട്ടിങ് രണ്ട് കളറ് കാണുന്നുണ്ട്. കുറച്ച് മോൾഡ് മോഡലാണ്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഇയർ വരുന്നത് 2023 ആണ്. ഓക്കെ, സാധാരണ പുതിയ മോഡലിലൊക്കെ ഇവിടെ കളേഴ്സ് നമുക്ക് ഇതൊരു കളേഴ്സ് വൈറ്റായിട്ട് കാണുന്നുണ്ട്, ശ്രദ്ധിക്കാറുണ്ട് ഞാൻ. പക്ഷേ ഇതിലങ്ങനെയല്ല കാണുന്നത്. നല്ല സ്മൂത്തൊക്കെയാണ് ക്യൂബ്. നല്ല കട്ടിങ്ങൊക്കെ നല്ല സ്മൂത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൊള്ളാം. നമ്മളെ ഈ ആ റേറ്റിൻ്റെ ക്യൂബിൻ്റെ ആ ഒരു ക്വാളിറ്റി കാണുന്നുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റിക്കർലെസ് 3x3. അതിനുശേഷം നമ്മളതാ സ്റ്റിക്കർ ടൈപ്പ് 3x3. ഇതും നമ്മൾ ഇതിന് മുമ്പ് വാങ്ങിയതിനെക്കാട്ടും കുറച്ചും കൂടി സ്മൂത്താണ് കേട്ടോ. ഡ്രിഫ്റ്റ് എന്ന് പറയുന്നത് ഇവരെ കമ്പനി തന്നെയാണെന്ന് തോന്നുന്നു. എനിക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയില്ല, കാരണം ഇതിൽ എംബ്ലം വന്നത് ക്യുബിലിയോ എന്നാണ്. നല്ല സ്മൂത്തും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഒരു ടൈപ്പാണിതാ. അതേപോലെ ബോക്സ്, ഗിഫ്റ്റ് ബോക്സ് എന്ന് പറഞ്ഞിട്ടുള്ള. അപ്പോൾ ഈ രണ്ട് ക്യൂബാണ് നമ്മുടെ ഇന്നത്തെ ഈ ഗിഫ്റ്റ് ബോക്സിലുള്ളത്. നമ്മുടെ അൺബോക്സിങ് ഈ രണ്ട് ക്യൂബാണ്. അപ്പം ഇതിൻ്റെ സോൾവിങ്ങും വീഡിയോസൊക്കെ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സന്ദർശിക്കുക. നമ്മൾ ചാനലിൽ പല ടൈപ്പ് സോൾവിങ് രീതികളും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക, ക്യൂബ് സോൾവിങ് പഠിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ അൺബോക്സിങ് വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ബൈ.